ഗുഡ് നൈബർ ടു ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ കോഓപറേറ്റീവ് ബാങ്ക് പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം ഗുഡ് നൈബർ ടു ബാങ്ക് ഓൺ കുടുങ്ങല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് ആല പനങ്ങാട് സാഹിബിന്റെ പള്ളി മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ സൈദ് മുനവർഷ സാഹിബ് ഉപാപ്പ തങ്ങളുടെ ആണ്ടു നേർച്ച നടത്തി ആല പനങ്ങാട് സാഹിബ് മഹല് ജുമാ മസ്ജിദ് കമ്മിറ്റി ഷൈഖ് മുനവർഷാ താങ്ങൾ ഉപ്പാപ്പേടെ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാമത് ആണ്ട് നേർച്ച ജൂലൈ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലായി നടന്നു നസീഹത്ത് പതിയാശ്ശേരി മഹല് ഖത്തീബ് മുജീബ് റഹ്മാൻ ദാരിബി ഉസ്താദ് നിർവഹിച്ചു ആയിരങ്ങളായ വിശ്വാസികളുടെ നിറവിൽ മഹല് ഖത്തീബ് മുഹമ്മദ് മിത്ലാജ് ഫലയിൽ ജലാലി ദുവാ മജ്ലീസിന് നേതൃത്വം നൽകി الحمد لله رب العالمين حمد يوافي <applause> نعمه ويكافي مزيدا حمدا كثيرا طيبا مباركا فيه على كل حال وحمدا بقدرك مالك وبعظمة ذاتك دائما بدوام ملكك يا الله سبحان المنفس عن كل مديون سبحان المفرج عن كل معزون سبحان من امره بين الكاف والنون سبحان من اذا اراد شيئا ان يقول له كن فيكون يا مفرج الهموم والغموم فرج همومنا يا الله الله يا رب يا رحيم يا رب الله برحمتك نستغيث سبحان اللبدي اللبدي سبحان الواحد اللحد سبحان الفرد الصمد سبحان رافع السماء بغير عبد سبحان من بسط الأرض على الماء فجمد سبحان من قسم الأرزاق ولمن سهدا سبحان من لم يتخذ صاحبة ولا ولدا سبحان من لم يلد ولم يولد ولم يكن له كفوا أحد الله खि असर हुद्वी सदर मुवल्ली मौलवी सुहरी, सु महल्प्रसं शाहुल हमीद, हमीमिद् सेक्रटरी अश्रफामिखाजी हमिद हाजी मयदिनकुटी अश्वफ पडय हंस वैबिपाडत कोया पनवेल अश्रफ विपुरी अब्दु हुसैन हुसैनकुटी शेफी एवर्ग्रिन ു വെൽഫെയർ പ്രസിഡന്റ് ജമാലുദ്ദീൻ സെക്രട്ടറി സൈഫുദ്ദീൻ ഖജാൻജി യൂസഫ് അമീർ പതപ്പുള്ളി എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാർ മറ്റു പ്രവാസി സംഘടനാ ഭാരവാഹികൾ എന്നിവരും നേതൃത്വം നൽകി കൊടുങ്ങല്ലൂർ കോപ്പറേറ്റീവ് കോളേജ് ആറ് മാസം കൊണ്ട് പ്ലസ് ടു എൻസ് കോമേഴ്സ് ആൻഡ് ഹ്യൂമാനിറ്റീസ് വൺ ഇയർ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് ബി കോം ഫിനാൻസ് കോർപ്പറേഷൻ ബി എ ഹിസ്റ്ററി എം ഓൺലൈൻസ് പ്രൊഫഷണൽ അക്കൗണ്ടന്റ് കോഴ്സ് തൊഴിലധിഷ്ഠിത കോഴ്സുകളായ അഡ്വാൻസ്ഡ് എക്സൽ ഡി സി എ ടാലി ജി എസ് ടി ഗ്രാഫിക് ഡിസൈൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് അഡ്വാൻസ്ഡ് പ്രാക്ടിക്കൽ അക്കൗണ്ടിംഗ് ആൻഡ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് മാസ്റ്ററിംഗ് കോഡിംഗ് കോഴ്സസ് മൾട്ടിമീഡിയ ആൻഡ് ഡിസൈനിങ് കോഴ്സസ് ലൈവ് ട്രെയിനിംഗ് ക്ലാസ് ഓൺലൈൻ ഫോർ എക്കൌണ്ടിക് സോഫ്റ്റ്വെയർ ട്രെയിനിങ് കോഴ്സസ് ഗവൺമെന്റ് ഓഫ് കേരള അണ്ടർടേക്കിംഗ് എൽ ബിസ്കിൽ സെന്റർ അഡ്മിഷൻസ് ഓപ്പൺ ദിക്കുങ്ങല്ലൂർ കോപറേറ്റീവ് കോളേജ്